കടത്തനാടിന്റെ സാഹോദര്യം വിളിച്ചോതി എസ്ഡിപിഐ വടകര മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ഇഫ്താർ സംഗമത്തിൽ വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക നേതാക്കൾ പങ്കെടുത്തു. എസ്ഡിടിയു സംസ്ഥാന പ്രസിഡന്റും സമര പോരാളിയുമായ ഗ്രോ വാസു ഇഫ്താർ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഇവരൊക്കെ ആയിട്ടുള്ള സൗഹൃദം, ആ സൗഹൃദത്തിന് കാരണം, ആ കാരണം ആണ് നമ്മൾ മനസ്സിലാക്കുന്നത്. യഥാർത്ഥത്തിൽ ആ മുസ്ലിം വിഭാഗത്തിന്റെ ജീവിത ചര്യയാണ് ഞാൻ ആകർഷിച്ചത്. പിന്നീട് അവസാനത്തിനെ പോലുള്ള വിശാല മനസ്കരായിട്ടുള്ള മനുഷ്യരുടെ അവരുടേതായിട്ടുള്ള പ്രത്യേകത, അവരുടെ ദീർഘദൃഷ്ടിത്വം, അവരുടെ മനുഷ്യസ്നേഹം, ഇതെല്ലാം എന്നെ വളരെയധികം ആകർഷിച്ചു. ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു കൊണ്ട് അന്നും ഇന്നും നമ്മുടെ മുസ്ലിം സഹോദരന്മാരുമായിട്ടുള്ള ബന്ധം തുറന്നു. ഇന്ന് അതിന് കൂടുതൽ പ്രസക്തി ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. എന്താണ് കൂടുതൽ പ്രസക്തി? തീർച്ചയായിട്ടും ലോകത്തിലെ അപൂർവ ഫാസിസ്റ്റ് ഭരണകൂടങ്ങൾ നിലനിൽക്കുന്ന ഒരു ഇന്ത്യ എന്ന സ്ഥലത്ത് വാസ്തവത്തിൽ നമ്മൾ ഒരു ഫാസിസത്തിന് നേർക്ക് നേരെ അഭിമുഖീകരിച്ചിട്ടുണ്ട്. ഇത് ജനങ്ങളുടെ ഭൂരിപക്ഷം മനസ്സിലാക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് പ്രശ്നം.
എസ്ഡിപിഐ വടകര മണ്ഡലം പ്രസിഡന്റ് ഷംസീർ ചോമ്പാല അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ എസ്ഡിപിഐ ജില്ലാ സെക്രട്ടറി പി ടി അഹമ്മദ് ഇഫ്താർ സന്ദേശം നൽകി. പി വി സുധീർ കുമാർ, മനയത്ത് ചന്ദ്രൻ, റഫീഖ് അഴിയൂർ, ഷുഹൈബ് അഴിയൂർ, പ്രദീപ് ചോമ്പാല, രേവതി പെരുവാണ്ടിയിൽ, ഷറഫുദ്ദീൻ വടകര, മുഹമ്മദ് റഹീസ്, ബഷീർ കെ കെ, സിദ്ദിഖ് പുത്തൂർ, സാലിം പുനത്തിൽ, ഹക്കീം പി എസ് എന്നിവർ സംസാരിച്ചു.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന മുഹൂർത്തത്തിൽ നവഖലിയയിൽ ഒരു കയ്യിൽ ഖുറാനും മറുകൈയിൽ ഭഗവത്ഗീതയും എടുത്തുകൊണ്ട് "ഈശ്വർ അള്ളാ തേരേ നാം" എന്ന് പറഞ്ഞ ആ മഹാനായ വ്യക്തി, മൗണ്ട് ബാറ്റൻ പറഞ്ഞിട്ടുണ്ട്, "എന്റെ 70 ലക്ഷം പട്ടാളക്കാർ പടിഞ്ഞാറൻ പാകിസ്ഥാൻ അതിർത്തികളിൽ പോയി നിരാശരായി മടങ്ങി വന്നിരിക്കുന്നു. എന്നാൽ ഒരു ഏകാംഗ പട്ടാളം ഹിന്ദു മുസ്ലിം മൈത്രിക്ക് വേണ്ടി കിഴക്കൻ ബംഗാളിന്റെ അതിർത്തികളിൽ പോയി വിജയകരമായി തിരിച്ചു വന്നിരിക്കുന്നു." ആ മഹാനായിരുന്നു ഗാന്ധി. ആ ഗാന്ധിയുടെ ചിത്രം ഇന്ത്യയുടെ പാർലമെന്റിന്റെ സെൻട്രൽ സെക്രട്ടേറിയറ്റിൽ പ്രദർശിപ്പിച്ചപ്പോൾ ഒരു 8 കൊല്ലം മുമ്പ് അതിന് നേർ എതിർവശത്ത് മറ്റൊരു ചിത്രം പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അത് സവർക്കറുടേതാണ്. മതമൈത്രിക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച ഗാന്ധിജിയെ വെടിവെച്ച് കൊല്ലാൻ ഉപദേശിച്ച, ഗാന്ധി വധത്തിൽ ഏഴാം പ്രതിയായിട്ടുള്ള സവർക്കറുടെ ചിത്രം ഇന്ന് മഹത്വവൽക്കരിക്കുകയാണ്. നമ്മൾ ആലോചിക്കണം, ഈ രാജ്യം എവിടേക്കാണ് പോകുന്നത്?
Azeez Velloli, Sajeer Vallikkad, Rauf Chorode, Samad Makkool, Shajahan K, V P Gafoor Puthuppanam, Sameer Kunhipalli, Jaleel Vallikkad, Fiyas Puthuppanam, Unais Onchiyam, Raseena V K, Irfana Onchiyam എന്നിവർ നേതൃത്വം നൽകി. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.